വിശ്രമത്തിനായി സൗകര്യമൊരുക്കിയ വീടിന് മുന്നിൽ രാജന്റെയും രാമുവിന്റെയും കുളി ഒരുമിച്ചാണ് പുരോഗമിക്കുന്നത്. രാജന്റെ കുളി കാണാനും മുന്നിൽ നിന്ന് ദൃശ്യങ്ങൾ പകർത്താനും നല്ല തിക്കും തിരക്കുമാണ്. അതിനിടയിൽ കൂടി പകർത്താൻ സാധിച്ച ദൃശ്യങ്ങളാണിത്. കുളി കഴിഞ്ഞ് രാജന് കുറി വരയ്ക്കുകയാണ് പാപ്പാൻ സതീഷ്. ആർഭാടങ്ങളില്ലാതെ തികച്ചും ഭംഗിയായ ഒരു കുറി, അതും വെള്ളനിറത്തിൽ. രാജനാനയുടെ മദഗിരിക്ക് വെള്ളനിറത്തിലുള്ള കുറിയാണ് ചേരുകയെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കുറി വരച്ചു കഴിഞ്ഞ് കൊമ്പിൽ തുമ്പിയും കെട്ടിയുള്ള രാജന്റെ നിൽപ്പ് ഒരു അഴക് തന്നെയാണ്. കുളി കഴിഞ്ഞ് സുന്ദര കളേബരനായി ക്ഷേത്രത്തിലേക്ക് നീങ്ങുകയാണ് രാജനാന. ആനയുടെ മുന്നിൽ അത്യാവശ്യം തിരക്കുമുണ്ട്. അതിനിടയിൽ മറ്റാനകളെ ചിത്രീകരിച്ച് ക്ഷേത്രത്തിനകത്ത് എത്തിയപ്പോഴേക്കും തലേക്കെട്ട് കെട്ടി തിടമ്പേറ്റാനൊരുങ്ങി വരികയാണ് രാജനാന. തിരുമേനിയെത്തി ആനയ്ക്ക് നിവേദ്യം നൽകി. കുഴൂർ ഏകാദശി എഴുന്നള്ളിപ്പിന് തുടക്കമാവുകയാണ്. പാമ്പാടി രാജന്റെ ശിരസിലേറി സുബ്രഹ്മണ്യസ്വാമി എഴുന്നള്ളുകയാണ്. ഇത്രയും നേരം അഴകളവുകൾ ആസ്വദിച്ചു നിന്ന രാജന്റെ ആരാധകർ കൂപ്പുകൈകളോടെയാവും ഇനി അവനെ നോക്കുക. അതെ, ഭഗവാന്റെ തിടമ്പേറ്റുക വഴി എഴുന്നള്ളിപ്പാനയ്ക്കും ദൈവിക പരിവേഷം കൈവരുന്നു.